നമസ്കാരം. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച സ്ഥാപനം അബുദാബിയിൽ അടച്ചുപൂട്ടി. രണ്ടായിരത്തി എട്ടിലെ നിയമം നമ്പർ രണ്ട് ലംഘിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് അബുദാബിയിലെ എം എസ് ഫുഡ് ട്രേഡിംഗ് എന്ന സ്ഥാപനമാണ് Abu Dhabi Agriculture and Food Safety Authority അഥവാ അഡാപ്സ് അടപ്പിച്ചത്. സ്ഥാപനങ്ങൾ, റെസ്റ്റോറന്റുകൾ, ഭക്ഷ്യവ്യാപാര സ്ഥാപനങ്ങൾ, പലചരക്ക് കടകൾ, മറ്റു ഭക്ഷ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ എന്നിവിടങ്ങളിൽ അധികൃതർ പതിവായി പരിശോധനകൾ നടത്താറുണ്ട്. ഈ പരിശോധനകളുടെ ഭാഗമായിട്ടാണ് എം എസ് ഫുഡ് ട്രേഡിംഗിനെതിരെ നടപടിയുണ്ടായത്. നിയമമനുസരിച്ച് സ്ഥാപനം അടച്ചിടുന്നത് ഉടമ നിയമലംഘനങ്ങൾ പരിഹരിക്കുന്നതുവരെ അല്ലെങ്കിൽ കോടതിയുടെ അന്തിമ വിധി വരുന്നതുവരെ ആയിരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. എല്ലാ സാഹചര്യങ്ങളിലും അതോറിറ്റിയുടെ ഔദ്യോഗിക അനുമതി ലഭിച്ചാൽ മാത്രമേ സ്ഥാപനം വീണ്ടും തുറക്കാൻ കഴിയൂ. ഭക്ഷണത്തിൽ വിഷാംശം, ഉയർന്ന കീടനാശിനി അവശിഷ്ടങ്ങൾ, നിരോധിച്ച ഭക്ഷ്യ അഡിറ്റീവുകൾ, റേഡിയോ ആക്റ്റീവ് മലിനീകരണം, ഹാനികരമായ അലർജികൾ അല്ലെങ്കിൽ ഉയർന്ന അളവിലുള്ള മൃഗചികിത്സാ ഹോർമോണുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ടെങ്കിലും അത് ആരോഗ്യത്തിന് ഹാനികരമായി കണക്കാക്കും. കാലഹരണപ്പെട്ട ഭക്ഷണം, ബാക്ടീരിയകളോ വിരകളോ ഉള്ള ഭക്ഷണം, ക്രോസ് കണ്ടമിനേഷന് സാധ്യതയുള്ള സാഹചര്യങ്ങളിൽ കൈകാര്യം ചെയ്യുന്ന ഭക്ഷണം, രോഗം ബാധിച്ച മൃഗങ്ങളിൽ നിന്നുള്ള ഭക്ഷണം അല്ലെങ്കിൽ അറവിന് മുൻപ് ചത്ത മൃഗങ്ങളിൽ നിന്നുള്ള ഭക്ഷണം എന്നിവയും നിയമലംഘനങ്ങളാണ്. കൂടാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന ലേബലുകൾ, വിവിധതരം വസ്തുക്കൾ ചേർത്ത് മായം ചേർത്ത ഭക്ഷണം എന്നിവയും സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിനുള്ള നിയമ നടപടിക്ക് കാരണമാകും.